നമസ്കാരം. നിങ്ങളുടെ ഉള്ളിലെ ഏതെങ്കിലും ഒരു കുറവ് അല്ലെങ്കിൽ ഒരു മോശം ശീലം, അത് മാറ്റാൻ എപ്പോഴെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? ഉണ്ടാവും അല്ലേ? നമ്മളെല്ലാവരും ശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിനെ അങ്ങോട്ട് ഇല്ലാതാക്കുന്നതിന് പകരം അതിന്റെ ആ ഒരു എനർജിയില്ലേ, അത് വെച്ച് നമുക്ക് എന്തെങ്കിലും നല്ലത് ചെയ്യാൻ പറ്റിയാലോ? നമ്മുടെ ഏറ്റവും വലിയ വീക്ക്നെസ്സിനെ നമ്മുടെ ഏറ്റവും വലിയ സ്ട്രെങ്താക്കി മാറ്റുന്ന ഒരു പുരാതന വിദ്യ, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളുടെയും അടിസ്ഥാനം ഇതാണ്. സ്വാമി ചിദ്ഭവാനന്ദയുടെ ദിനചര്യ ധ്യാനം എന്ന പുസ്തകത്തിലെ ഈ ഒരൊറ്റ പേജാണ്. ഒറ്റ പേജ് മാത്രം. കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നാം അല്ലേ? പക്ഷേ ഇതിന്റെ ഉള്ളിൽ വലിയൊരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ എന്താ, നമുക്കൊരുമിച്ച് അതൊന്ന് ചുരണ്ടിയെടുത്ത് നോക്കിയാലോ? ശരി, അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ ഏറ്റവും വലിയ കുറവുകൾ, അതിനെ നമ്മുടെ ഏറ്റവും വലിയ ശക്തിയാക്കി മാറ്റാൻ പറ്റുമോ? ഈ ഒരു ചോദ്യം സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ ദേഷ്യം അല്ലെങ്കിൽ അടങ്ങാത്ത ആഗ്രഹങ്ങൾ, ചിലപ്പോൾ തോന്നുന്ന നിരാശ, ഇതൊക്കെ വെറും നെഗറ്റീവ് മാത്രമാണോ? ഇതിനെന്തെങ്കിലും പോസിറ്റീവാക്കി മാറ്റാൻ കഴിയുമോ? ഈ പുരാതന ജ്ഞാനം പറയുന്നത് എന്താണെന്നറിയാമോ? തീർച്ചയായും പറ്റും എന്നാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോ ഇതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ്, അതാണ് പരിവർത്തനത്തിന്റെ കല. തമിഴിൽ ഇതിന് മുറൈമാറ്റം എന്ന് പറയും. എന്താണിതെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. അപ്പോ ഇവിടത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ആശയം ഇതാണ്. നമ്മുടെ ഉള്ളിലെ മോശമെന്ന് നമ്മൾ കരുതുന്ന വികാരങ്ങളുണ്ടല്ലോ, അതിനെ അടിച്ചമർത്തുകയല്ല വേണ്ടത്. ഒരിക്കലും അങ്ങനെയല്ല. പകരം ആ വികാരങ്ങളുടെ പുറകിലുള്ള ആ ഒരു പവർഫുൾ എനർജിയില്ലേ, അതിനെ വഴിതിരിച്ചു വിടുക. സിമ്പിളായി പറഞ്ഞാൽ ഒരു നദിയുടെ ഒഴുക്കിനെ അങ്ങ് ഗതി മാറ്റിവിടുന്നതുപോലെ. ഇതാണ് ഈ വിദ്യയുടെ ഹൃദയം. ഓക്കെ, അപ്പോ ഈയൊരു യാത്രയിലെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഏതൊരു വലിയ മാറ്റവും തുടങ്ങുന്നത് എവിടെ നിന്നാ? അതിനുവേണ്ടിയുള്ള ഒരു തീവ്രമായ ആഗ്രഹത്തിൽ നിന്നാണല്ലേ? ആ ഒരു ആഗ്രഹം അതൊരു പ്രാർത്ഥനയുടെ രൂപത്തിൽ ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്. അതായത് ലോകത്തിലെ ചെറിയ ചെറിയ സുഖങ്ങൾ തേടി ഓടുന്ന എന്റെ മനസ്സിനെ അതിനേക്കാളൊക്കെ ഉയർന്ന ഒന്നിനെ തേടാനുള്ള ഒരു വലിയ ശക്തിയാക്കി മാറ്റണേ എന്നൊരപേക്ഷ. ഈയൊരു തീരുമാനം, ഈയൊരു ആഗ്രഹം, ഇവിടെയാണ് ഈ പരിവർത്തനം തുടങ്ങുന്നത്. ശരി, ആഗ്രഹമൊക്കെ കൊള്ളാം. പക്ഷേ ഈ മാറ്റം എങ്ങനെയാണ് നമ്മൾ പ്രാവർത്തികമാക്കുക? അതിനാണ് നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു രസവാദി, അതായത് ഒരു ആൽക്കമിസ്റ്റ് ഉണരേണ്ടത്. ഈ ആന്തരിക രസവാദി എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോ ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മുറമാറ്റം എന്ന വാക്കിന്റെ ശരിക്കുള്ള അർത്ഥം മനസ്സിലാക്കേണ്ടത്. ഒരു ആൽക്കമിസ്റ്റ് എന്താ ചെയ്യുന്നത്? വില കുറഞ്ഞ ലോഹങ്ങളെ സ്വർണമാക്കി മാറ്റാൻ ശ്രമിക്കും, അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലെ സാധാരണ വികാരങ്ങളെ, ആ എനർജിയെ ദൈവികമായ ഉയർന്ന ഗുണങ്ങളാക്കി മാറ്റുന്നൊരു പ്രോസസ്സാണിത്. ഇനി വളരെ രസകരമായൊരു ഉദാഹരണം ഈ പുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട്. നമ്മളിപ്പോ വലിയ വെള്ളച്ചാട്ടത്തിന്റെ ആ ഒരു ഭീമാകാരമായ ശക്തിയെ എന്താക്കി മാറ്റുന്നു? വൈദ്യുതിയാക്കി മാറ്റുന്നു അല്ലേ? വീടുകളിൽ വെളിച്ചം തരുന്ന വൈദ്യുതി. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലെ വികാരങ്ങളുടെ ആ ഒരു ഭയങ്കരമായ എനർജിയെയും നമുക്ക് ഉപകാരപ്രദമായ ഒന്നാക്കി മാറ്റാൻ കഴിയും.
നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കിയാലോ? അപ്പോൾ ഇത് ക്ലിയർ ആവും. ആദ്യത്തേത് സംഘർഷം. നമ്മുടെ ഉള്ളിൽ നടക്കുന്ന പോരാട്ടങ്ങൾ. ആ പോരാട്ടത്തിന് പിന്നിലൊരു വലിയ എനർജിയുണ്ട്. ആ എനർജിയെ നേരെ തിരിച്ചുവിട്ടാൽ അതെന്തായി മാറും? അഗാധമായ ശാന്തി. ഒന്ന് ആലോചിച്ചു നോക്കിക്കേ, വഴക്കിടാനും സംഘർഷമുണ്ടാക്കാനും നമ്മൾ ഉപയോഗിക്കുന്ന അതേ എനർജി മതി ശാന്തമായിരിക്കാനും. ഇനി അടുത്തത് നോക്കാം. കാമം അഥവാ അടങ്ങാത്ത ആഗ്രഹങ്ങൾ. അതിന്റെ എനർജി ഭയങ്കര തീവ്രമാണ്. അതിനെ അടിച്ചമർത്താൻ നോക്കിയാൽ നടക്കില്ല. പകരം ആ ഊർജത്തെ നേരെ ഈശ്വരനോടുള്ള ഭക്തിയാക്കി മാറ്റാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ ലക്ഷ്യത്തോടുള്ള അടങ്ങാത്ത പാഷനാക്കി മാറ്റാം. ആ എനർജിയുടെ ഡയറക്ഷൻ മാറ്റിയാൽ മാത്രം മതി. ഇനി ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു ഉദാഹരണം, വെറുപ്പ്. വെറുപ്പെന്ന വികാരത്തിന് അതിഭയങ്കരമായൊരു എനർജി ഉണ്ടല്ലേ? ആ തീവ്രമായ ഊർജത്തെ നേരെ തിരിച്ച് എല്ലാവരോടും ഒരുപോലെ സ്നേഹവും കരുണയും കാണിക്കുന്ന ഒന്നാക്കി മാറ്റാൻ കഴിയുമെന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ഒരു കെമിസ്ട്രി തന്നെയാണ്, ഒരു ആൽക്കെമി. ഓക്കെ, ഈ പരിവർത്തനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഇതൊക്കെ ശരിക്കും നടന്നാൽ ആ ഒരു അവസ്ഥ അതെങ്ങനെയായിരിക്കും? അത് മനസ്സിലാക്കി തരാൻ ഈ അവസ്ഥയിൽ ജീവിച്ച പട്ടിണത്താർ എന്ന ഒരു മഹാനായ ഋഷിയുടെ വാക്കുകൾ തന്നെ നമുക്ക് കേൾക്കാം. അദ്ദേഹത്തിന്റെ ആദ്യത്തെ വരി ശ്രദ്ധിച്ചു കേൾക്കണം. വിട്ടേൻ ഉലകം വിരുമ്പേൻ. അതായത് ഞാൻ ഈ ലോകത്തെ ഉപേക്ഷിച്ചു, എനിക്കിനി അത് വേണ്ട. ഇതിനർത്ഥം ലോകത്തോട് വെറുപ്പായി എന്നല്ല, അല്ലേയല്ല, മറിച്ച് അതിനേക്കാളൊക്കെ വലുതായ എന്തോ ഒന്ന് ഉള്ളിൽ കണ്ടെത്തിയതുകൊണ്ട് ഈ ചെറിയ കാര്യങ്ങളോടുള്ള താൽപ്പര്യം അങ്ങ് പോയി, അത്രയുള്ളൂ. അടുത്ത വരി ഇതിലും ആഴത്തിലുള്ളതെന്നാണ്. തൊട്ടേൻ സുഖദുഃഖമറ്റുവിട്ടേൻ. ഞാൻ സുഖത്തെയും ദുഃഖത്തെയും ഉപേക്ഷിച്ചു. എന്താ അതിനർത്ഥം? നമ്മളെ സാധാരണയായി നിയന്ത്രിക്കുന്നത് ഈ സുഖവും ദുഃഖവുമാണല്ലോ. സന്തോഷം വരുമ്പോൾ നമ്മൾ ഭയങ്കരമായി പൊങ്ങിച്ചാടും, ദുഃഖം വരുമ്പോൾ തളർന്നു പോകും. ഈ രണ്ടവസ്ഥകൾക്കും അപ്പുറത്തുള്ള ഒരു ശാന്തമായ ഒരു സമചിത്തതയുടെ അവസ്ഥയെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഇനി ഈ കവിതയുടെ ക്ലൈമാക്സ് എന്ന് പറയാവുന്ന വരികളാണിത്. പുസ്തകങ്ങളിൽ വായിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞോ കിട്ടുന്ന അറിവല്ല. അതിനെല്ലാം അപ്പുറം ആ പരമമായ സത്യം അത് ഞാൻ നേരിട്ട് അനുഭവിച്ചറിഞ്ഞുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതാണ് ഇതാണ് ഈ ആന്തരിക പരിവർത്തനത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ശരി, അപ്പോ ഇത്രയും നേരം നമ്മൾ സംസാരിച്ചതിൽ നിന്ന് നമുക്ക് പ്രായോഗികമായിട്ട് എന്തൊക്കെയാണോ ഓർത്തു വെക്കേണ്ടത്? പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഒന്നുകൂടി ഒന്ന് ഓടിച്ചു നോക്കാം. അപ്പോ നോക്കൂ, ഈ പരിവർത്തനത്തിന്റെ വഴി വളരെ വ്യക്തമാണ് അല്ലേ? ആദ്യം നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് സത്യസന്ധമായിട്ട് അംഗീകരിക്കുക. എന്നിട്ട് ഉള്ളിലെ എനർജിയെ അടിച്ചമർത്താൻ നോക്കാതെ അതിനെ വഴിതിരിച്ചുവിടുക. നമ്മുടെ ഉള്ളിലെ പോരാട്ടത്തെ ശാന്തിയാക്കി മാറ്റുക. തീവ്രമായ ആഗ്രഹങ്ങളെ ഒരു വലിയ ലക്ഷ്യത്തിലേക്കുള്ള ഭക്തിയാക്കുക. വെറുപ്പിന്റെ ശക്തിയെ കരുണയാക്കി മാറ്റുക. ചുരുക്കി പറഞ്ഞാൽ ഓരോ വെല്ലുവിളിയെയും ഓരോ വലിയ സാധ്യതയാക്കി മാറ്റുന്ന ഒരു കലയാണിത്. അപ്പോ ഈ ഒരു ചിന്തയോടുകൂടി ഞാൻ നിങ്ങളോടൊരു അവസാന ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ ആന്തരിക ലോകത്തിൽ ഇതുപോലെ രൂപാന്തരപ്പെടാൻ കാത്തിരിക്കുന്ന ഏത് എനർജിയാണുള്ളത്? നിങ്ങളുടെ ഏത് കുറവിനെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയാക്കി മാറ്റാൻ നിങ്ങൾ തയ്യാറാവുന്നത്? ഇതിനെക്കുറിച്ച് ഒന്ന് ആഴത്തിൽ ചിന്തിച്ചു നോക്കൂ.